സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. പൊതുവിപണിയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പയെടുക്കാനാണ് പുതിയ തീരുമാനം. കടപ്പത്രം വഴിയാണ് വായ്പയെടുക്കുക. ആർ ശ്രീജിത്ത് നൽകും തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ. ശ്രീജിത്ത്, സാമ്പത്തിക പ്രതിസന്ധി അത് കുറെ കാലമായി സംസ്ഥാനത്തെ വലയ്ക്കുന്നുണ്ട്. ആ രീതിയിൽ പല വഴികളിലൂടെ സംസ്ഥാന സർക്കാർ പുതിയ ആ, ധനനീക്കത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ തീരുമാനം അത് എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്, എങ്ങനെ നീങ്ങാനാണ് സർക്കാരിന്റെ തീരുമാനം?
പ്രജിൻ, ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കമുള്ള കാര്യങ്ങളുടെ വിതരണത്തിന് വേണ്ടിയാണ് സർക്കാർ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദമായ ആ, ജനുവരി മാസത്തിൽ തന്നെ ലോൺ എടു ഈ വായ്പ എടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ പൊതു വിപണിയിൽ നിന്ന് കടപ്പത്രം വഴി സമാഹരിക്കാനാണ് തീരുമാനം. ഈ കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച ആ, നടക്കും. ആ, ഇതോടുകൂടി ആ, അത്യാവശ്യമായ ചില ചിലവുകൾ ആ, പൂർത്തിയാക്കാൻ കഴിയുമെന്ന് സി പി I സർക്കാർ പ്രതീക്ഷിക്കുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടാതെ മറ്റ് അടിയന്തര ബാധ്യതകളും സർക്കാരിന് മുന്നിലുണ്ട്. ഇതൊക്കെ ഒരു ചർച്ചാ വിഷയമായി സി പി എം സമ്മേളനങ്ങളിൽ മാറുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക നിവാരണം തന്നെയാണ് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒപ്പം തന്നെ വർഷ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം വരുന്ന മറ്റ് അടിയന്തര ചെലവുകൾ കൂടി പണം കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ഈ മൂന്നാം അവസാന പാദത്തിൽ വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ ചില അനുമതി ലഭിക്കണമായിരുന്നു. ആ അനുമതി ലഭിച്ചോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇനിയും ധനവകുപ്പ് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.
ശരി, ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.